Rahul Mangoottam എന്ന യുവ രാഷ്ട്രീയ നേതാവിനെതിരെ പാലക്കാട് എം എൽ എക്കെതിരെ ഉയർന്നു വന്ന ലൈംഗിക അപവാദ ആരോപണങ്ങളും അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധിയും തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളുമെല്ലാമാണ് ആഴ്ചകളായി കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക അപവാദ ആരോപണമുണ്ടായതിനെ തുടർന്ന് കോൺഗ്രസ് എന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ ഇത് പോരാ, Rahul Palakkad M L A സ്ഥാനം കൂടി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് രാഷ്ട്രീയ എതിർചേരിയിലുള്ള സി പി എമ്മും ബി ജെ പിയും ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തലുകളാണ് മാധ്യമങ്ങളുടെയും സർക്കാർ സംവിധാനങ്ങളുടെയും ഭാഗത്തു നിന്ന് ആസൂത്രിതമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നും നാം മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരള സർക്കാരും മാധ്യമങ്ങളും നടത്തുന്ന നീക്കങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചിട്ടുള്ളതാണോ, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന വിഷയങ്ങളെക്കുറിച്ച് വസ്തുതാപരമായ ഒരു വിലയിരുത്തലാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി നമുക്ക് രാഹുൽ മാങ്കൂട്ടം വിഷയം ഉയർന്നു വരുന്നതിൻ്റെ പശ്ചാത്തലം ഒന്ന് പരിഗണിക്കാം. ഏകദേശം ഒന്നര മാസം മുമ്പ് ദേശാഭിമാനി ഓൺലൈനിലും ചില ഇടത് സൈബർ പ്രൊഫൈലുകളിലും പ്രത്യക്ഷപ്പെട്ട വാലും തലയുമില്ലാത്ത ഒരു അവിഹിത വാർത്തയാണ് ഈ വിവാദത്തിന്റെ ആരംഭം കുറിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരുന്നത് കേരളത്തിലെ യുവ രാഷ്ട്രീയ നേതാവായ ഒരാൾ, ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷനായ വ്യക്തി, എം എൽ എ ആയ യുവ നേതാവ് ഒരു മാധ്യമ പ്രവർത്തകയെ പ്രണയക്കെണിയിൽപ്പെടുത്തി ഗർഭിണിയാക്കിയെന്നും തുടർന്ന് അവരെ അബോർഷന് നിർബന്ധിച്ചു എന്നുമായിരുന്നു. ഈ മാധ്യമ പ്രവർത്തക ലക്ഷ്മി പത്മ എന്ന ഇപ്പോൾ ന്യൂസ് ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ വർക്ക് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകയാണെന്നും ചില പ്രൊഫൈലുകൾ പ്രചരിപ്പിച്ചതോടെ വാർത്ത നിഷേധിച്ചുകൊണ്ടും വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടും ലക്ഷ്മി പത്മ തന്നെ ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്ത് വന്നു. ഇതോടുകൂടി ഈ മാധ്യമ പ്രവർത്തക ഏഷ്യാനെറ്റിന്റെ തലസ്ഥാന നഗരിയിലുള്ള ഒരു സീനിയർ റിപ്പോർട്ടറാണെന്നുള്ള പ്രചാരണമാണ് പിന്നീടുണ്ടായത്. ഇതിനെതിരെ പത്രപ്രവർത്തക അസോസിയേഷനും ഏഷ്യാനെറ്റ് ജീവനക്കാരും ഏഷ്യാനെറ്റ് മാധ്യമ വിഭാഗത്തിന് വേണ്ടി മാധ്യമ വിഭാഗത്തിന്റെ എന്നാ മേൽപ്പത്തിരിക്കുന്ന സിന്ധു സൂര്യകുമാറും പരാതിപ്പെട്ടതോടെ, ഔപചാരികമായി പരാതിപ്പെട്ടതോടെ ഈ പ്രചരണങ്ങൾ സ്വിച്ചിട്ട പോലെ നിലയ്ക്കുകയായിരുന്നു. പിന്നീട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞ് നടിയും അവതാരകയും മോഡലും മാധ്യമപ്രവർത്തകയും എല്ലാമായിരുന്ന റിനി ആൻ ജോർജ് കൗമുദി മൂവീസിന് നൽകിയ ഒരു അഭിമുഖത്തോടു കൂടിയാണ് വിവാദം വീണ്ടും ചൂടുപിടിക്കുന്നത്. അതിലവർ പറഞ്ഞത് തന്നോട് അപമര്യാദയായി പെരുമാറുവാൻ ഒരു യുവ രാഷ്ട്രീയ നേതാവ് ശ്രമിച്ചു എന്നാണ്. തുടർന്ന് അവർ മുഖ്യധാരാ മാധ്യമങ്ങൾക്കടക്കം ഈ ആരോപണം ആവർത്തിച്ചുകൊണ്ടുള്ള പ്രതികരണം നൽകി. ആരോപണത്തിൽ ഇവരാരുടെയും പേര് പരാമർശിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ കൂടിയും അത് രാഹുൽ മാങ്കൂട്ടമാണെന്ന തരത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വാർത്ത വരികയും തുടർന്ന് പിറ്റേന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വരികയും ചെയ്തു. ആദ്യമായി രാഹുൽ മാങ്കൂട്ടവും ഒരു യുവതിയും തമ്മിൽ നടക്കുന്ന ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയും ചില ചാറ്റ് സ്ക്രീൻഷോട്ടുകളും പുറത്തുവിട്ടത് റിപ്പോർട്ടർ ടി വിയാണ്. പിന്നീട് ഏഷ്യാനെറ്റിലും ട്വന്റി ഫോറിലും അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങളിൽ ഈ ചാറ്റ് സ്ക്രീൻഷോട്ടുകളും ശബ്ദരേഖയും പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടം വലിയ രീതിയിൽ പ്രതിരോധത്തിലാകുകയും തന്റെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. കോൺഗ്രസ് പാർട്ടിയുടെയും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും നിർദ്ദേശത്തെ തുടർന്നായിരുന്നു രാഹുലിന്റെ രാജി. എന്നിട്ടും വിവാദങ്ങൾ തുടർന്നതോടെ കോൺഗ്രസ് പാർട്ടി കൂടുതൽ ആർജവത്തോടുകൂടി രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. ഇതിനിടയിൽ രാഹുലിന്റെ ശബ്ദരേഖയിൽ മറുവശത്തുണ്ടായിരുന്നത് ജനം ടി വിയിലെ ഒരു റിപ്പോർട്ടറായ പെൺകുട്ടിയാണെന്നും അഭ്യൂഹങ്ങൾ പരന്നതിനെ തുടർന്ന് ഈ വാർത്തയെക്കുറിച്ചും വിവിധ മാധ്യമങ്ങൾ അന്വേഷണം നടത്തുകയും ജനം ടി വിയിലെ റിപ്പോർട്ടർ ഇത്തരത്തിൽ ഈ ശബ്ദ സംഭാഷണത്തിലെ കഥാപാത്രമല്ല എന്ന് ഏകദേശം സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഈ മാധ്യമങ്ങളിലൂടെ തുടർച്ചയായ വെളിപ്പെടുത്തലുകൾ രാഹുലിനെതിരെ ഉണ്ടായി. ഈ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പല ആളുകളും രാഹുലിനെതിരെ പല പോലീസ് സ്റ്റേഷനുകളിലും പരാതി സമർപ്പിക്കുന്ന സാഹചര്യവും ഉണ്ടായി. പക്ഷേ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നാം വസ്തുതാപരമായി വിലയിരുത്തി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വിഷയത്തിൽ ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഒരിക്കൽ പോലും ഈ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരാത്തത്, ഇതിനെക്കുറിച്ച് തുടർ പ്രതികരണങ്ങൾ നടത്താതിരിക്കുന്നത്. ഏകദേശം രണ്ടാഴ്ച കാലമായി മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ തന്റെ അടൂരിലുള്ള സ്വവസതിയിൽ രാഹുൽ ദിവസങ്ങൾ കഴിച്ചു നിൽക്കുകയാണ്. സ്വന്തം മണ്ഡലമായ പാലക്കാട്ടേക്ക് പോലും അദ്ദേഹം പോകുന്നില്ല. രാഹുൽ ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയോ ആ ആരോപണങ്ങൾ ഉയർത്തിയവർക്കെതിരെ കേസ് കൊടുക്കുന്ന സാഹചര്യമോ ഇല്ലാത്തതിനാൽ തന്നെ രാഹുലിന് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്, തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിലില്ല. എന്നാൽ മറുവശത്ത് ഈ പ്രചാരണ കോലാഹലങ്ങളെല്ലാം കൊടുമ്പിരി കൊള്ളുമ്പോൾ പോലും ഒരു പരാതിക്കാരി പോലും രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച് നിയമത്തിന്റെ പഴുതു തേടി പോയിട്ടില്ല എന്ന യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ എത്ര വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ളതാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു വ്യക്തതയുമില്ല. മാധ്യമങ്ങൾ അവിഹിത ഗർഭത്തിന്റെ കഥകൾ പറയുന്നുണ്ടെങ്കിലും ഈ ഗർഭങ്ങളുടെ ആധികാരികത തെളിയിക്കുന്ന ഒരു തെളിവും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇതുവരെയും വന്നിട്ടില്ല എന്ന യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ചില സ്ത്രീകളുമായി ബന്ധമുണ്ടായിട്ടുണ്ട്. അവരുമായി അവരുടെ സമ്മതത്തോടു കൂടി തന്നെ ശാരീരിക ബന്ധവും ഉണ്ടായിട്ടുണ്ട്. ചിലതെല്ലാം പ്രണയബന്ധങ്ങളായിരുന്നു. ഇതിലൊരു പെൺകുട്ടി ഗർഭിണിയായി. ഈ പെൺകുട്ടിയെ ഗർഭചിത്രത്തിന് രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ചു. പക്ഷേ ആ സംഭാഷണം കേട്ടാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അവർ ഇരുവരും ചേർന്ന് തന്നെയാണ് ഒരു അബോർഷൻ നടത്തുവാനുള്ള തീരുമാനമെടുത്തത്. എന്നാൽ പിന്നീട് ഒരു ഘട്ടത്തിൽ വയറ്റിൽ വളരുന്ന കുട്ടിയോടുള്ള വൈകാരികമായ അടുപ്പം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പെൺകുട്ടി ഇതിന് വിസമ്മതിക്കുമ്പോൾ രാഹുൽ എന്തുകൊണ്ടാണ് താൻ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്, ഇത് നമുക്ക് മുന്നിൽ വലിയ പ്രതിസന്ധികൾ ഉയർത്തില്ലേ, നമുക്ക് അബോർഷൻ ചെയ്താലോ എന്നെല്ലാം ഈ കുട്ടിയെ പറഞ്ഞ് നിർബന്ധിക്കുന്ന ഭാഗവും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നിയമത്തിന് മുന്നിൽ ഒരാൾക്ക്, അവിവാഹിതനായ ഒരാൾക്ക് ഒന്നിലേറെ സ്ത്രീകളുമായി ബന്ധമുണ്ടാകുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ടാകും.
മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയെയും കടന്നാക്രമിച്ചിട്ടില്ല, അവരുടെ അനുവാദമില്ലാതെ അവരുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടിട്ടില്ല. പിന്നെ നിയമപരമായി തെറ്റ് എന്ന് പറയാവുന്ന ഏക വസ്തുത എന്ന് പറയുന്നത് അയാൾ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒന്നിലധികം പെൺകുട്ടികളെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നതാണ്. എന്നാൽ ഇവിടെ തന്നെ ഈ പെൺകുട്ടികൾ ആരും രാഹുലിനെതിരെ നിയമപരമായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ രണ്ട് വ്യക്തികൾ തമ്മിൽ അവരുടെ ബന്ധത്തിലുണ്ടായ താളപ്പിഴകൾ ഒരു വിഷയമാവാം. അതിൻ്റെ പേരിൽ ഗർഭിണിയായ പെൺകുട്ടിക്ക് മാനസികമായ ട്രോമയുണ്ടായിരിക്കാം. അതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയും കുടുംബവും സമൂഹത്തിന്റെ കണ്ണുകളിൽ നിന്നും മറഞ്ഞിരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. എന്നാൽ ഇതിനെല്ലാം അപ്പുറം രാഹുൽ മാങ്കൂട്ടത്തെ ഒരു പെൺവേട്ടക്കാരനായി ചിത്രീകരിക്കുന്നതിന് ഈ പെൺകുട്ടികൾ ആരും തന്നെ കൂട്ടുനിൽക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അതിനവർക്ക് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ അവർ ഇപ്പോൾ തന്നെ നിയമത്തിന്റെ സാധ്യതകൾ തേടുകയും രാഹുലിനെതിരെ രേഖാമൂലം പരാതിപ്പെടുകയും ചെയ്യുമായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത നാം ഇവിടെ പരിഗണിക്കേണ്ടത്, ഇത്തരത്തിൽ ഗർഭിണിയായ ഏതെങ്കിലും ഒരു പെൺകുട്ടി തന്നെയാണോ ഈ ശബ്ദരേഖയിലുള്ളത് എന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുത്തുകൊണ്ട് കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് നടത്തുന്ന നീക്കം രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ വെച്ചിട്ടുള്ളതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നാറി നാണം കെട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ ജനവിരുദ്ധരായി അവതരിക്കപ്പെട്ടിരിക്കുന്ന കേരള സർക്കാരും ഭരണത്തിന് നേതൃത്വം നൽകുന്ന സി പി എമ്മും ഇടതുമുന്നണിയും ഒരു തുടർ ഭരണം തേടുന്നതിന് വേണ്ടി കോൺഗ്രസിനെ രാഹുൽ മാങ്കൂട്ടം ലൈംഗിക അപവാദത്തിന്റെ കെട്ടുപാടുകളിൽ നിലനിർത്തിക്കൊണ്ട്, സംശയ നിഴലിൽ നിർത്തിക്കൊണ്ട്, സദാചാര വിരുദ്ധരായി ചിത്രീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാൻ കേരള പോലീസിനെ ഉപയോഗിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേന എന്ന് അവകാശപ്പെടുന്ന കേരള പോലീസും കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വിഭാഗവും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവിഹിത ഗർഭങ്ങളുടെ കണക്കെടുപ്പുകാരായി മാറിയിരിക്കുകയാണ്. മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകളുടെ ആധികാരികതയിൽ പൊതുജനങ്ങൾ സംശയം ഉന്നയിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തി എന്ന പേരിൽ നിറം പിടിപ്പിച്ച കഥകൾ വാർത്താ മാധ്യമങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇന്നലെ പ്രചരിച്ച ഒരു കഥ ഇപ്രകാരമായിരുന്നു: ഒന്നല്ല രണ്ട് പെൺകുട്ടികളെ രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ച് ഗർഭചിത്രത്തിന് വിധേയനാക്കിയിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ പെൺകുട്ടിയുടെ ഗർഭചിത്രത്തിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ആദ്യം ഗർഭചിത്രത്തിന് വിധേയയായ പെൺകുട്ടിയാണെന്നും വരെ ക്രൈംബ്രാഞ്ചിനെ നിറം പിടിപ്പിച്ച കഥകൾ മാധ്യമങ്ങൾ വിളമ്പുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഇതിലൊരു ഗർഭചിത്രം നടന്നത് ബംഗളൂരുവിലാണെന്നും ബംഗളൂരുവിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നു എന്നെല്ലാമാണ്. അപസർപ്പക കഥകളിൽ പോലും കേട്ടുകേൾവിയില്ലാത്ത വിധം നിറം പിടിപ്പിച്ച രീതിയിൽ ഇത്തരം കഥകൾ പ്രചരിപ്പിക്കുന്നത് എന്തു സംഭവത്തെ അടിസ്ഥാനമാക്കിയാണെന്ന് ഒരിക്കൽ കൂടി നാം വിലയിരുത്തി നോക്കണം. അതായത് അവിവാഹിതനായ ഒരു യുവ നേതാവിന് ഒന്നോ രണ്ടോ പെൺകുട്ടികളുമായി ബന്ധമുണ്ടാകും, അവരുമായി അയാൾക്ക് ശാരീരിക ബന്ധമുണ്ടാകും. അതിൽ ഈ പറയുന്നത് ശരിയാണെങ്കിൽ പോലും രണ്ട് പെൺകുട്ടികൾ ഗർഭിണികളാകും, അവർ അബോർഷൻ നടത്തും. പരസ്പര സമ്മതത്തോടെയുണ്ടായ ഒരു ശാരീരിക ബന്ധം, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള ഗർഭധാരണം, അതിനെ തുടർന്ന് രണ്ടുപേരുടെയും താല്പര്യങ്ങൾ മാനിച്ച് നിയമാനുസൃതം നടക്കുന്ന ഗർഭചിത്രങ്ങൾ. ഇതിലെവിടെയാണ് തെറ്റ്? രാഹുൽ മാങ്കൂട്ടം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ പുലർത്തേണ്ട ഉന്നതമായ ധാർമ്മിക മൂല്യങ്ങൾ പുലർത്തിയിട്ടില്ല എന്ന് പറയാം. അതിന്റെ പേരിൽ അയാൾ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി നഷ്ടമായിരിക്കുന്നു. അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിലെ പ്രാഥമിക അംഗത്വം നഷ്ടമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് മത്സരിക്കുവാൻ പാർട്ടി അവസരം കൊടുക്കില്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കും. പൊതുജീവിതം അവസാനിപ്പിച്ചെന്ന മട്ടിൽ സ്വന്തം വീടിന്റെ സുരക്ഷിതത്വത്തിനുള്ളിൽ അയാൾ ഒളിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ കേരള പോലീസ് നടത്തുന്ന നീക്കങ്ങൾ വളരെ ആസൂത്രിതമാണ്. സാമൂഹ്യമായ ഒരു പ്രചരണ കോലാഹലങ്ങൾ നടത്തിക്കൊണ്ട്, മാധ്യമങ്ങളിലൂടെ വാർത്തയായി ഈ വിഷയങ്ങൾ ആഘോഷിച്ചുകൊണ്ട് ഓൾറെഡി ട്രോമയിലായ ഒരു പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ പരാതി കൊടുക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുവാനാണ് അവരുടെ ആസൂത്രിതമായ ശ്രമം. അങ്ങനെ ഒരു പരാതി കോൺഗ്രസുകാരനായ യുവ രാഷ്ട്രീയ നേതാവിനെതിരെ ഉണ്ടായാൽ അത് വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താം എന്നുള്ള സി പി എമ്മിന്റെ ആർജവമാണ് ഈ ത്വരയ്ക്ക് പിന്നിലെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വമേധയാ കേസെടുത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കേണ്ട അല്ലെങ്കിൽ കേരള പോലീസ് അന്വേഷിക്കേണ്ട നിരവധി അനവധിയായ ലൈംഗിക പീഡന കഥകൾ കേരളത്തിലെമ്പാടും ഇതിനു മുമ്പും വാർത്തയായിട്ടുണ്ട്. സി പി എം നേതാക്കൾക്കെതിരെയും ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെയും എസ് എഫ് ഐ നേതാക്കൾക്കെതിരെയും പാർട്ടിയിലെ സഹപ്രവർത്തകരായ വനിതകൾ പോലും പാർട്ടിക്ക് മുമ്പിൽ നൽകിയിട്ടുള്ള ഈ പരാതികളാണ് വസ്തുതാപരമായി സി പി എം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. കാരണം പെൺവേട്ടക്കാരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയായി സി പി എമ്മും അതിന്റെ പോഷക സംഘടനകളും മാറിയിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഒരു ഭരണകൂടത്തെ സൃഷ്ടിച്ചെടുക്കുവാനായി കോൺഗ്രസിനെ തളർത്തുവാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും വേണ്ടി രാഹുൽ മാങ്കൂട്ടം എന്ന യുവാവിന്റെ ജീവിതം വെച്ചാണ് അവർ കളിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തീർച്ചയായും മാങ്കൂട്ടം ആരെയെങ്കിലും പ്രണയക്കെണിയിൽ പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മാധ്യമപ്രവർത്തകരെ ആയാലും കോൺഗ്രസ് മുൻ എം പിയുടെ മകളെ ആയാലും സാഹിത്യകാരികളെ ആയാലും അയാൾ മാതൃകായോഗ്യമായി ശിക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഇവിടെ പരാതി പറയേണ്ടത് ഇരകളാണ്. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധത്തിന്റെ പേരിൽ പിന്നീട് പരാതി പറയുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കുവാനുള്ള വിവരവും ബുദ്ധിയും വിദ്യാഭ്യാസവുമുള്ളവരാണ് ഇരകളാണെന്ന് ആരോപിക്കപ്പെടുന്ന പല പെൺകുട്ടികളും. അതിനാൽ തന്നെ അവർ ഇതിന് തുനിയാത്തിടത്ത് സാമൂഹ്യ സമ്മർദ്ദം ചെലുത്തി, പോലീസിന്റെ സമ്മർദ്ദം ചെലുത്തി രാഹുലിനെതിരെ ബോധപൂർവം ഒരു പരാതി കൊണ്ടുവന്ന് അയാളെ തെറ്റുകാരനായി കുറ്റം വിധിക്കുവാനുള്ള ഈ വ്യഗ്രത അധികാരത്തിൽ കടിച്ചു തൂങ്ങുവാനുള്ള പിണറായി വിജയന്റെ അത്യാഗ്രഹം മൂലമാണെന്ന് തിരിച്ചറിയുവാനുള്ള കഴിവ് കേരള സമൂഹത്തിനുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നിരവധി അനവധിയായ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം നടത്തുന്ന പ്രതികരണങ്ങൾ ഇത് വ്യക്തമാക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട് നിരവധി സ്ത്രീകൾ പരസ്യമായി തന്നെ രംഗത്ത് വരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം അവർ ആർജവത്തോടു കൂടി പറയുന്നത് രണ്ട് കൈയും കൂട്ടിയടിച്ചാലേ ശബ്ദമുണ്ടാകുകയുള്ളൂ എന്നാണ്. രാഹുൽ മാത്രം ഈ വിഷയത്തിൽ കുറ്റക്കാരനാകുന്നില്ല എന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയൊരു സമൂഹം പറഞ്ഞു വെക്കുമ്പോൾ, ചെറുപ്പക്കാർ പറഞ്ഞു വെക്കുമ്പോൾ, ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ, നിയമവാഴ്ചയുള്ളൊരു സമൂഹത്തിന്റെ വ്യവസ്ഥിതികൾക്ക് ചേർന്നതല്ല ഇപ്പോൾ പിണറായി വിജയനും സി പി എമ്മും ബി ജെ പിയും ചേർന്ന് നടത്തുന്ന രാഹുൽ മാങ്കൂട്ടം വേട്ട എന്ന ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു ചിന്ത മാത്രം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന ഈ മാധ്യമ വിചാരണയും പോലീസ് വേട്ടയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജനകീയതയും ജനപിന്തുണയും വർദ്ധിപ്പിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുരക്ഷിതമായ രാഷ്ട്രീയ തിരിച്ചുവരവിന് ഒരുപക്ഷെ അതിരുകവിഞ്ഞ ഈ ആവേശം വഴിയൊരുക്കിയേക്കാം എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ടാകണം. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.